മത്സരിച്ച രണ്ട് മണ്ഡലങ്ങളിലും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച രാഹുൽ ഗാന്ധി ഏത് മണ്ഡലം ഉപേക്ഷിക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. രാഹുൽ വയനാട് ഉപേക്ഷിച്ചാൽ പകരം പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കണമെന്ന ചർച്ചകളും കോൺഗ്രസിൽ സജീവമാണ്. രാജ്യസഭാ സീറ്റ് ലഭിച്ചില്ലെങ്കിൽ മുസ്ലിം ലീഗും വയനാട് സീറ്റ് ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്.
രാഹുൽ ഗാന്ധി വയനാട് ഉപേക്ഷിക്കില്ലെന്നായിരുന്നു തിരഞ്ഞെടുപ്പിന് മുമ്പ് UDF നേതാക്കൾ പറഞ്ഞിരുന്നത്. എന്നാൽ ഉത്തർപ്രദേശിൽ BJP ആധിപത്യത്തിന് കടിഞ്ഞാണിട്ട സാഹചര്യത്തിൽ റായ്ബറേലി ഉപേക്ഷിക്കാൻ സാധ്യതയില്ല. പകരം പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാനെത്തിയേക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. വയനാട് സ്വന്തം നാടാണെന്നും വയനാട്ടിലെ ജനങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്നുമായിരുന്നു തിരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ ആവർത്തിച്ചിരുന്നത്. ഉപതെരഞ്ഞെടുപ്പ് സാഹചര്യം വന്നാൽ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിച്ചാൽ രാഹുൽ വയനാടിനെ ഉപേക്ഷിച്ചുവെന്ന പരാതികൾക്കും പരിഹാരമാവുമെന്ന വിലയിരുത്തലുമുണ്ട്. MM ഹസൻ ഉൾപ്പെടെയുള്ള നേതാക്കളും നേരത്തെ വയനാട് സീറ്റ് ലക്ഷ്യം വെച്ചിരുന്നു. അതേസമയം നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന K മുരളീധരനെ അനുനയിപ്പിക്കാൻ വയനാട്ടിൽ മത്സരിപ്പിക്കാനും സാധ്യതയുണ്ട്. പ്രിയങ്ക ഗാന്ധി മത്സരിക്കാനെത്തിയില്ലെങ്കിൽ മൂന്നാം സീറ്റായി വയനാട് മണ്ഡലം മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടേക്കും. നേരത്തെ ലീഗ് വയനാട് സീറ്റിനായി അവകാശമുന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പിന്മാറുകയായിരുന്നു. Amrita News, Wayanad.